എല്ലാവർക്കും അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. മധുരൈ മീനാക്ഷിയമ്മൻ ക്ഷേത്രമൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ ട്രിച്ചിയിലേക്കാണ് അടുത്ത യാത്ര. ട്രിച്ചിയിലെ ശ്രീരംഗം ടെമ്പിളാണ് ആദ്യം കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ മധുരയിൽ നിന്ന് ട്രിച്ചിയിലേക്ക് ഏകദേശം നൂറ്റി മുപ്പത് കിലോമീറ്റർ യാത്രയുണ്ട്. രണ്ട് രണ്ടര മണിക്കൂർ സമയം യാത്ര ചെയ്യേണ്ടി വരും. പക്ഷേ ആ റോഡെല്ലാം വളരെ നല്ല മനോഹരമായ കാഴ്ചകളുള്ള റോഡാണ്. പോകുന്ന വഴിയിൽ നമ്മൾ പാട്ടുകളുമൊക്കെ പാടി ആസ്വദിച്ചാണ് പോകുന്നത്. ഈ റൂട്ട് ഹൈവേ ആണ്, അതുകൊണ്ട് തന്നെ നല്ല സുഖകരമായിട്ട് യാത്ര പോകാൻ പറ്റുന്നുണ്ട്. അതുപോലെ അതിൻ്റെ വശങ്ങളും മുൻപിലേക്കുള്ള കാഴ്ചയൊക്കെ വളരെ മനോഹരമാണ്. നല്ല ഉയർന്ന കുന്നുകളും പച്ചപ്പ് നിറഞ്ഞ സ്ഥലങ്ങളും ഒക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ ഹൈവേയിലൂടെയുള്ള യാത്ര. നൂറ്റി മുപ്പത് കിലോമീറ്റർ ഏകദേശം രണ്ടര മണിക്കൂർ യാത്ര ചെയ്താലേ നമ്മൾ ശ്രീരംഗത്തെത്തുകയുള്ളൂ. ഇന്ന് നമ്മൾ ട്രിച്ചിയിലെ കാഴ്ചകളാണ് ഇന്നിപ്പോൾ ഇതിന് ശേഷമായിട്ട് കാണാൻ പോകുന്നത്. ഞങ്ങളുടെ വാഹനം ട്രിച്ചി നഗരത്തോട് അടുക്കുകയാണ്. അപ്പോൾ നമുക്ക് വലിയൊരു നദി ക്രോസ് ചെയ്ത് വേണം പോകാൻ. ഇത് കാവേരി നദിയാണ്. ഇത് തെക്കേ ഇന്ത്യയിലെ പ്രധാന നദിയാണ്. കർണാടകയിലെ കുടകിലെ തലക്കാവേരിയിൽ നിന്ന് ഉത്ഭവിച്ച് തെക്കൻ കർണാടകയിലൂടെ ഒഴുകി തമിഴ്നാട്ടിലെത്തുന്നു. പിന്നീട് ബംഗാൾ ഉൾക്കടലിൽ ചേരുകയാണ് ചെയ്യുന്നത്. ദ്രാവിഡർ ഇതിനെ പവിത്ര നദിയായിട്ട് കരുതുന്നുണ്ട്. ഏഴ് പുണ്യ നദികളിൽപ്പെട്ട ഒന്നാണിത്. കാവേരിയെ ദക്ഷിണ ഗംഗ എന്നും വിളിക്കാറുണ്ട്. ഇതിൻ്റെ നീളം എഴുന്നൂറ്ററുപത്തഞ്ച് കിലോമീറ്ററാണ്. തമിഴ്നാടും കർണാടകവും തമ്മിൽ ഈ നദിയുടെ ജലത്തെ പ്രതി കോടതി വ്യവഹാരവും മറ്റുമൊക്കെ നിലവിലുള്ളതാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ നദിയാണ്. വലിയ വീതിയൊക്കെ ഉണ്ടെങ്കിലും അത് പല സ്ഥലത്തും അണ കെട്ടിയൊക്കെ ജലം മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് കൊണ്ട് ഈ ഇവിടെ ഇപ്പോൾ ഏകദേശം വറ്റി വരണ്ട മാതിരിയാണ് നമുക്ക് കാണുന്നത്. നമ്മൾ ശ്രീരംഗത്തെത്തിയിട്ടുണ്ട്. ദൂരെ കാണുന്നത് ശ്രീരംഗനാഥസ്വാമി ക്ഷേത്രത്തിൻ്റെ പ്രധാന ഗോപുരമാണ്. തിരുച്ചിറപ്പള്ളിക്ക് ഏഴ് കിലോമീറ്റർ ദൂരെയാണ് ഈ ശ്രീരംഗം ശ്രീരംഗ സ്വാമിനാഥ ക്ഷേത്രമുള്ളത്. വലിയ ഏഴ് മതിലുകൾ ചേർന്ന ഈ ക്ഷേത്രം പൂജ നടക്കുന്ന മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ ഏറ്റവും വലുതാണ്. ഈ ക്ഷേത്രത്തിന് ഇരുപത്തൊന്ന് ഗോപുരങ്ങളുണ്ട്. ഇതിൽ പതിമൂന്ന് നിലകളുള്ളതും എഴുപത്തിരണ്ട് മീറ്റർ ഉയരമുള്ളതാ ഉള്ള രാജഗോപുരം ക്ഷേത്രത്തിലേക്കുള്ള വഴിയിൽ തന്നെ തലയുയർത്തി നിലകൊള്ളുന്ന ഈ കാണുന്നതാണ്. നൂറ്റി അമ്പത്താറ് ഏക്കർ വിസ്തീർണത്തിലാണ് ഈ ക്ഷേത്രം പരന്നു കിടക്കുന്നത്. ഭാരതത്തിലെ ഏറ്റവും വിസ്താരമേറിയ മഹാക്ഷേത്രമാണിത്.
ഈ കാവേരി നദിയുടെ തീരത്താണ് ഈ ക്ഷേത്രമുള്ളത്. ശ്രീരംഗം ദ്വീപ്, അങ്ങനെ ഒരു ദ്വീപിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മഹാവിഷ്ണുവിന് സമർപ്പിച്ചിരിക്കുന്ന നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ഈ സ്ഥലം. ബി സി കാലഘട്ടത്തിൽ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടെങ്കിലും ആ പുരാതന കാലത്തെ ക്ഷേത്ര സമുച്ചയം പലതവണ കാവേരി നദിയിലെ വെള്ളപ്പൊക്കത്തിലും പതിനാലാം നൂറ്റാണ്ടിലെ ആക്രമണങ്ങളിലും നശിപ്പിക്കപ്പെട്ട ശേഷം പതിനാലാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലത്ത് പുനർനിർമ്മിക്കുകയും പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകൾ കൂടുതൽ വികസിപ്പിക്കുകയും ചെയ്തു എന്നാണ് ചരിത്രം പറയുന്നത്. ക്ഷേത്ര കവാടത്തിലുള്ള മറ്റൊരു ഗോപുരമാണിത്. വളരെ മനോഹരമായിട്ട് കൊത്തുപണികളൊക്കെ ചെയ്ത കലാരൂപങ്ങളൊക്കെ ഉള്ള നല്ലൊരു ഗോപുരമാണ് ഇവിടെ കാണുന്നത്. ഇവിടെയെല്ലാം ക്ഷേത്രത്തിനകത്ത് മൊബൈലിനും ക്യാമറകൾക്കും ഒക്കെ വിലക്കുണ്ട്. അപ്പോൾ നമുക്ക് പുറമേ നിന്നുള്ള ഫോട്ടോകളും വീഡിയോകളും ഒക്കെ തന്നെ എടുക്കാൻ പറ്റുന്നുള്ളൂ. ഈ ക്ഷേത്രത്തിലേക്കുള്ള കവാടത്തിൻ്റെ രണ്ട് സൈഡിലും കച്ചവടങ്ങളും അതുപോലെ മറ്റ് വ്യാപാര സ്ഥാപനങ്ങളും ഒക്കെ കാണാം. അതുപോലെ ഇവിടെ മറ്റ് മണ്ഡപങ്ങളും ഒക്കെ ഇതിനോട് ചേർന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ മുൻവശത്ത് തന്നെ ചില മണ്ഡപങ്ങളൊക്കെ ഇവിടെ കാണാം. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇതിന് അവിടെ കാണാൻ ഇതുപോലെ നല്ല മനോഹരമായ കൊത്തുപണികളൊക്കെ ഉള്ള വലിയൊരു മണ്ഡപം കടന്നാണ് ക്ഷേത്രത്തിനകത്തേക്ക് നമ്മൾ പോകുന്നത്. ഇതൊക്കെ നല്ല അതിൻ്റെ കാലുകൾ, ആ മണ്ഡപത്തിൻ്റെ തൂണുകളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, വളരെ മനോഹരമായ കൊത്തുപണികളും വളരെ വിസ്മയിപ്പിക്കുന്ന പണികളുമൊക്കെയാണ് ഈ മണ്ഡപത്തിലുമൊക്കെ നമ്മൾ കാണുന്നത്. ഇതിന് അകത്തുള്ള പ്രതിഷ്ഠ അനന്തശയന രൂപത്തിലുള്ള മഹാവിഷ്ണു പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. ഗണപതിയാണ് പ്രതിഷ്ഠ നടത്തിയത് എന്നാണ് ഐതിഹ്യം പറയുന്നത്. തെക്കോട്ട് ദർശനമായുള്ള അപൂർവം പ്രതിഷ്ഠകളിൽ ഒന്നാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. മഹാലക്ഷ്മി ഇവിടെ രംഗനായകി എന്നാണ് അറിയപ്പെടുന്നത്. രംഗനായകൻ്റെ ഭാര്യ രംഗനായകി എന്ന അടിസ്ഥാന എന്ന രീതിയിലാണ് അറിയപ്പെടുന്നത്. ഉപദേവതകളായിട്ട് ശ്രീരാമൻ, അതുപോലെ ശ്രീകൃഷ്ണൻ, നരസിംഹമൂർത്തി, ധന്വന്തരി തുടങ്ങിയ മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളുമൊക്കെ ഇവിടെയുണ്ട്. ക്ഷേത്രത്തിനകത്തുള്ള പണികളാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ ശ്രീകോവിലിനകത്തേക്ക് പോകുന്നതിന് മുമ്പ് കാണുന്ന മണ്ഡപത്തിലെ പണികളും അതിൻ്റെ തൂണിൻ്റെ ഒക്കെ ഭംഗിയാണ് ഈ കാണുന്നത്. ഇവിടെ ഉള്ള ഗണപതിയെ തുമ്പിക്കൈ ആഴ്വാർ എന്ന പേരിലാണ് ഗണപതിയെ ഇവിടെ അറിയപ്പെടുന്നത്. തമിഴ് രാജാക്കന്മാരായ ചോളന്മാരാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. മഹാവിഷ്ണുവിന് സമർപ്പിച്ചിട്ടുള്ള നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണിതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു.
ശ്രീകോവിലിനുള്ളിലെ പടിഞ്ഞാറേ ഭിത്തിയിൽ ഗണേശൻ്റെയും വടക്ക് പടിഞ്ഞാറൻ മൂലയിൽ യോഗാസനത്തിലിരിക്കുന്ന വിഷ്ണുവിൻ്റെയും വടക്ക് കിഴക്ക് ഭാഗത്ത് നരസിംഹമൂർത്തിയുടെയും കിഴക്കേ ഭിത്തിയിൽ ദുർഗയുടെയും രൂപവും കാണാനായിട്ട് സാധിക്കും. കൂടാതെ രംഗനാഥൻ്റെ കാൽപ്പാടുകളും പാദരക്ഷകളുടെയൊക്കെ കൊത്തുപണികൾ ഉണ്ട്. അത് ശ്രീകോവിലിൻ്റെ വാതിലിനോട് ചേർന്നുള്ള തെക്കേ ഭിത്തിയിൽ ചെറിയൊരു ഗ്ലാസ് പാനലിലൂടെ കാണാ ഭക്തർക്ക് കാണാനായിട്ട് സാധിക്കും. ക്ഷേത്രത്തിനുള്ളിൽ ധന്വന്തരി ഭഗവാന്റെ പ്രത്യേകമായൊരു ശ്രീകോവിലുണ്ട്. രംഗനായികയുടെ പ്രത്യേക രംഗനായകിയുടെ മഹാലക്ഷ്മിയുടെ കോവിൽ പ്രത്യേകമായിട്ടൊരു ക്ഷേത്രം തന്നെയാണ് ഇവിടെയുള്ളത്. ഇവിടെ പുറമേയുള്ള മണ്ഡപത്തിലെ കൊത്തുപണികളും തൂണുകളിലെ പണികളും ഒക്കെയാണ് ഈ കാണുന്നത്. വളരെ മനോഹരമായ ഒരു ആയിരം കാൽ മണ്ഡപവും ഇവിടെയുണ്ട്. അതുകൂടാതെ തന്നെ നിരവധി മണ്ഡപങ്ങളുണ്ട്. ഈ ആയിരം കാൽ മണ്ഡപം വളരെ മനോഹരമാണ്. അനേകം തൂണുകൾ, ആയിരത്തോളം തൂണുകൾ അടങ്ങുന്ന മനോഹരമായ കൊത്തുപണികളും ഒക്കെയുള്ള ഒരു മണ്ഡപമാണ് ആയിരംകാൽ മണ്ഡപം. ഈ വിജയനഗര ഭരണകാലത്താണ് ഈ ആയിരംകാൽ മണ്ഡപം ഇവിടെ നിർമ്മിച്ചത്. അങ്ങനെ ശ്രീരംഗം മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾക്ക് ശേഷം നമ്മൾ സമയപുരം ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ആ കാഴ്ചകളുമായി വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ.